ഞാൻ അരുൺകുമാറിലേക്ക് വരികയാണ്. അരുൺ, ഒരു കാര്യം ഇപ്പോൾ എല്ലാവർക്കും BJPക്ക് അടക്കം സമ്മതിക്കേണ്ടി വരുന്നു. അതായത് ഈ രണ്ട് സർവകലാശാലകളിലും താൽക്കാലിക വൈസ് ചാൻസലർമാരെ വെക്കുന്ന മുൻ തീരുമാനമെടുത്തപ്പോൾ അതിൽ ചില പിഴവുകൾ ഉണ്ടായിരുന്നു. ആ പിഴവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ആ ഉത്തരവിനെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും അതിനെ തള്ളിയിരുന്നു എന്ന സാഹചര്യം ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണിപ്പോൾ ഹൈക്കോടതിയിലേക്ക് ആർലേക്കർ തന്നെ, അല്ലെങ്കിൽ ചാൻസലർ തന്നെ പോയത്, സുപ്രീം കോടതിയിലേക്ക് പോയത് ആർലേക്കർ തന്നെ ആണ് പോയത്, ചാൻസലർ എന്ന നിലയിൽ പോയതാണ്. ആ സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് ശേഷം ഏതൊക്കെ ആ സുപ്രീം കോടതി ഉത്തരവിൻ്റെ സ്പിരിറ്റിന് വിരുദ്ധമായി ഏതൊക്കെ തരത്തിലാണ് ചാൻസലറായിട്ടുള്ള ഗവർണറായിട്ടുള്ള ആർലേക്കർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, പുതിയ നിയമനമടക്കം?
ഇപ്പോൾ സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ പരമോന്നത കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയാണ്. ഗവർണർ എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡാണ്. സുപ്രീം കോടതിയുടെ ഒരു വിധിയെ നിശ്ചിതമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു കോടതി അലക്ഷ്യം ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നാം കാണുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ശരിവച്ച ഒരു കേസിനെതിരെ ഗവർണറും ആ VC ആയി പ്രവർത്തിച്ചവരും കൊടുത്ത അപ്പീലാണ്, ഒരു SLP ആണ് പരിഗണിച്ചത്. അത് പരിഗണിക്കുമ്പോൾ കോടതി പറഞ്ഞത് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെയും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെയും പ്രത്യേക വകുപ്പുകൾ പ്രകാരം ഒരു വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നാണ് എന്നത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ആ സ്റ്റാറ്റ്യൂട്ട് ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞ കാര്യം ഇനി അതിലൊരു ഡിബേറ്റിന്റെ ആവശ്യമില്ല, അത് 100% ശരിയാണ്. യൂണിവേഴ്സിറ്റിയിൽ താൽക്കാലിക VC ആണ് തുടരുന്നത്. അപ്പോൾ ഫുൾ ടൈം ഒരു VCയെ, പെർമനന്റ് VCയെ തിരഞ്ഞെടുക്കുക എന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഗവൺമെന്റ് സംവിധാനവും ഗവർണറും വളരെ സമവായത്തോടെ, ചാൻസലറും സമവായത്തോടെ പോകണം. അതിനുവേണ്ടി ഈ കേസിൽ ഹാജരാകുന്നവരടക്കം വേണ്ടപ്പെട്ട ഇടപെടൽ നടത്തണം. ആ ഇടപെടൽ നടത്താൻ സമയമെടുക്കും. അതിന് സെക്ഷൻ 16, കൃത്യമായി പാരഗ്രാഫ് 16 പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഈ സ്ഥിരം VCയെ വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം പറഞ്ഞതിന് ശേഷം 16 പറയുന്നു, this process may take some time. However, during the interim period, it is always open for the Chancellor to issue a fresh notification appointing a particular person or allowing the particular person already occupying the office in accordance with the section 37 of the Technological University Act or section 11 clause 10 of the Digital University Act respectively. ഇപ്പോൾ തുടരുന്ന വ്യക്തികളെയോ അല്ലെങ്കിൽ പുതിയ ആളുകളെയോ നിയമിക്കാൻ നോട്ടിഫിക്കേഷൻ ഇറക്കാം. എങ്ങനെ? In accordance with section 13(7) of Technical University Act and 11(10) of the Digital Universities Act. നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, സ്റ്റാറ്റ്യൂട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അവർക്ക് നിലവിലുള്ള ആളെയോ പുതിയ ആളുകളെയോ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇറക്കാം. ഇത് തന്നെയാണ് പാരഗ്രാഫ് 20-ൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ ചർച്ചാമധ്യേ ആദ്യം മുതൽ തന്നെ പറഞ്ഞത് എന്താ?
We clarify that it shall be open to the Chancellor to issue two fresh notifications for the purpose of continuing with the present Vice Chancellors in accordance with നിയമാനുസൃതം section 13(7) or 11(10) respectively of the two enactment for the appointment of Vice Chancellors in the both university. ഇപ്പോൾ നിലവിലുള്ള വൈസ് ചാൻസലർമാരെയോ പുതിയ വൈസ് ചാൻസലർമാരെയോ നിയമിക്കണമെങ്കിൽ സെക്ഷൻ 13(7) പ്രകാരവും 11(10) പ്രകാരവും ഉള്ള നിലവിലെ രണ്ട് ആക്ട് പ്രകാരം മാത്രമേ പറ്റൂ. അതായത് എന്താ, വേണമെങ്കിൽ ഗവൺമെന്റ് ആയിട്ട് കൺസെൻസസ് ആയി ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിലവിലെ വൈസ് ചാൻസലർമാർ ഉൾപ്പെട്ടാൽ അവരെ അപ്പോയിന്റ് ചെയ്യാം. അല്ല, ഇവരല്ല മറ്റാരെങ്കിലും ആണെങ്കിൽ അവരെ ആ ലിസ്റ്റിൽ നിന്നേ പറ്റൂ. ഒരു കാര്യം ക്ലിയർ, ഏത് ഈ രണ്ട് യൂണിവേഴ്സിറ്റിയുടെയും നിയമപ്രകാരം ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് മാത്രമേ നിയമനം നടത്താവൂ എന്ന സിംഗിൾ ബെഞ്ചിന്റെയും ഡിവിഷൻ ബെഞ്ചിന്റെയും തീരുമാനം, ഒരു ഡിബേറ്റ് ആ വിഷയത്തിൽ വേണ്ട, ഒരു തർക്കവും ഒരു വാദവും വേണ്ട, അത് ക്ലിയർ ആണ്. ഇനി നിയമനം നടത്തിയാലും നിലവിലുള്ള ആളെയായാലും പുതിയ ആളെയായാലും ഈ ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നും മാത്രമേ നടത്താവൂ എന്നുള്ള കൃത്യമായിട്ടുള്ള ഇടക്കാല വിധി, ആ വിധി ഇന്ന് നഗ്നമായി ലംഘിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഗവർണർ. ആരാണ് ഗവർണർക്ക് നിയമോപദേശം കൊടുക്കുന്നത്? ഇത്തരത്തിലുള്ള വിധിന്യായങ്ങൾ ഇന്റർപ്രറ്റ് ചെയ്ത് കൊടുക്കുന്നത് ആരാണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയുടെ വിധിയെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡ് തന്നെ വയലേറ്റ് ചെയ്തുകൊണ്ട് പൂർണ്ണമായി ഭരണഘടനയെ തന്നെ തള്ളിപ്പറയുന്ന, സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന സ്റ്റാറ്റ്യൂട്ടുകളെ തള്ളിക്കറയുന്ന ഏറ്റവും ദയനീയമായ വികലമായിട്ടൊരു സാഹചര്യമാണ് ഇവിടെ നാം കാണുന്നത്.
ശരി
BJPയുടെ നേതാക്കന്മാരടക്കം വന്ന് ഇത് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ കോടതി വിധിന്യായമല്ലേ നമ്മുടെ മുന്നിലുള്ളത്? ആ വിധിന്യായത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുകയല്ലേ? ആ സാഹചര്യമാണുള്ളത്.
ശരി.
അതുകൊണ്ട് ഇപ്പൊ നമുക്കറിയാം, മറ്റ് നിരവധി സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഒരു തവണയൊഴിച്ച് ബാക്കി എല്ലാ തവണയും കേരളത്തിലെ ഗവർണർമാർ എടുത്ത തീരുമാനത്തെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിക്കളഞ്ഞിട്ടുണ്ട്, നിഷ്കരുണം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഗവർണർമാർ, ചാൻസലർമാർ തൂങ്ങിക്കിടക്കുന്ന, നുണ പ്രചരിപ്പിക്കുന്ന, തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്ന, ഇല്ലീഗൽ നിയമനം നടക്കുന്ന, ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.